എല്ലാവരും SOJUZ VLOGS എന്നൊരു ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇത് നമ്മുടെ ഫുഡാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇതേ കണക്കിനാണ് ഏകദേശം ദിവസങ്ങൾ കൊടുക്കുന്നത്. ഇന്ന് പയറ്, അതേമാതിരി ബീട്രൂട്ട്, അതേമാതിരി ഗോതമ്പ്, അങ്ങനെയുള്ള എല്ലാം മുളപ്പിച്ച് കാര്യങ്ങളും അതിനനുസരിച്ചുള്ള വിറ്റാമിനും അതിനനുസരിച്ചുള്ള കാൽസ്യവും സപ്ലിമെൻറ്റ്സ് എല്ലാം ആഡ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഇത് നമ്മുടെ ഏവേറിയാണ്, SOJUZ AVIARY. എല്ലാവർക്കും അറിയാം. ഏകദേശം ബേഡ്സുകൾ ഇരിപ്പുണ്ട്, ബ്രീഡിങ്ങും അങ്ങനെ എല്ലാം ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ അതിനെക്കുറിച്ചാണ് കാണിക്കുന്നത്. ആ ലൂട്ടിനോ ഫിഷറൊക്കെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കായിട്ട് അറിയാമല്ലോ. അപ്പം അങ്ങനെയെല്ലാം ഇരിപ്പുണ്ട്. അപ്പം ജസ്റ്റ് നമുക്ക് ഫോണിൽ ഇവിടെ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ മച്ചന്മാരെ, നമ്മളെ ബാക്കിൽ കാണുന്ന നമ്മുടെ ഏവറിയാണ്. ഓക്കെ, അപ്പം നമ്മുടെ സോഫ്റ്റ് വുഡ് നമ്മൾ കൊടുക്കുന്ന പാത്രം ഇതാണ്. സോഫ്റ്റ് വുഡ് പ്രിപ്പറേഷനാണ്. അപ്പം അവർക്ക് സോഫ്റ്റ് വുഡ് ഓരോന്നായിട്ട് കൊടുത്ത് കൊടുത്ത് കാണിച്ചു തരാം. കാരണം ഇത് ഞാൻ ഇതൊരു ഹോബിക്ക് ചെയ്യുന്നതാണ്, ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ പ്രിപ്പറേഷനാണ്. മച്ചന്മാരെ, നമ്മളെ ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, മിക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഫുഡ് ബേഡ്സിന് കൊടുക്കാം. അതിന് മുമ്പേ എനിക്ക് കുറച്ച് കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളെ ബേഡ്സ് ഹാൻഡ് ഫീഡിങ്ങിന് എൻ്റെ കയ്യിൽ ഇനി വളരെ കുറച്ച് ബേഡ്സേ ഉള്ളൂ. കുറച്ച് ആൽബിനോ ഫിഷറും അതേമാതിരി പാർബേഡും കുറച്ച് പാർബ്ലൂ, ഒന്നോ രണ്ടോ പാർബ്ലൂ പ്ലെയിനും അങ്ങനെയൊക്കെ ഉള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതിനെ കാണിച്ചു തരാം എങ്ങനെയാണ് ഹാൻഡ് ഫീഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളെ ബേഡ്സ് Africanlovebirds കുറേ പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ബേഡ്സ് ആഫ്രിക്കയിൽ ഇണങ്ങുന്നതെന്ന്. അപ്പോൾ ഞാൻ അതിനെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഒരു ബേഡ് എടുത്തു തരാം. ഓക്കെ മച്ചന്മാരെ, ഇതെൻ്റെ കയ്യിലുള്ളൊരു Africanlovebirds ആണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ഗ്രീൻ ഫിഷർ ഒപ്പലനാണ്. അപ്പം എൻ്റെ ഫോൺ അത്യാവശ്യം ഒരു ലോ ക്വാളിറ്റി ഫോണാണ്, എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിഞ്ഞൂടാ. എങ്കിലും നല്ല നല്ല ഫോണായിരുന്നെങ്കിൽ നമുക്കറിയാമായിരുന്നു. ഓക്കെ, ഓക്കെ, അപ്പം ഈ ആഫ്രിക്കൻ ലവ് ബേർഡ് ടേമഡ് ആയിട്ടുള്ള ബേഡുകൾ നമുക്ക് ഇതുമാതിരി ഇത് ടേമഡ് അല്ല, നോൺ ടേമഡ് ആണ്. ഓക്കെ, അപ്പം ഞാൻ ഇതിനെ അവരെ ദേഹത്തൊക്കെ വെച്ചിരുത്തുന്നതുകൊണ്ട് അവർക്കൊരറിയാം അവരെ ഞാൻ വേറെ ഒന്നും ചെയ്യില്ലെന്ന്. ഓക്കെ, നമ്മൾ ദേഹത്തൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, ഇതേമാതിരി ദേഹത്തൊക്കെ ഇരിപ്പുണ്ട്, ഉണ്ടോ, ഒരു കുഴപ്പമില്ല. അപ്പം ഇത് ആ ഒരു ആഫ്രിക്കൻ ലവ് ബേർഡ് എന്ന് പറയുന്നത് നമുക്കൊരു പേഷ്യൻ്റ് പുറത്ത് ചെയ്യാവും. കണ്ടോ, അവരുടെ ദേഹത്തൊക്കെ വന്നിരിപ്പുണ്ട്. നമ്മളത് എടുത്താലൊന്നും അങ്ങനെ പുറത്തൊന്നും ചെയ്യത്തില്ല. കാര്യം പൊടി കുഞ്ഞാണ് ഉണ്ടാ, വളരെ പൊടി കുഞ്ഞാണ്. നമ്മളെ കയ്യിലൊക്കെ ഇതാ വന്നിരിക്കും. ഓക്കെ, നമുക്ക് ഈ ഹാൻഡ് ഫീഡ് ചെയ്തെടുത്താലുള്ള ഉപയോഗമാണ്. നമ്മുടെ അടുത്ത് കൂടുതൽ അവരെ ഒരു ഇതായിപ്പോവും. ഓക്കെ, ഞാൻ കാണിച്ചത് ജസ്റ്റ് ഒന്ന് നമ്മുടെ കയ്യിലൊക്കെ വന്നിരിപ്പുണ്ട്. വേണ്ട, ഇതൊക്കെയാണ് നമ്മളെ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന ഒരു ബേഡ്സിന് നമുക്കുള്ളത്. ഇത് ഹാൻഡ് ഫീഡ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എങ്കിൽ ഞാൻ അവരെ ഡെയിലി അവരെ എടുത്തെടുത്ത് വരുമ്പോഴത്തേക്കും അവരതേമാതിരി ഇണങ്ങുന്നതാണ്. ഒരിക്കലും ഇത് ഇണങ്ങാൻ പറ്റില്ല. ഓക്കെ, വലുതായാലും ഇണങ്ങൂല. കാരണം ഞാൻ പേരൻസിൻ്റെ കൂടെയാണ് കൂടുതലായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മുടെ അടുത്തൊക്കെ വെച്ചിരുന്ന കണ്ടോ, അവർ നമ്മുടെ അടുത്തൊക്കെ വന്ന് ഇരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഒരിതുണ്ട്. എങ്കിലും പേടിയാണ്, അവർക്കൊരു പേടിയൊക്കെ ഉണ്ട്. കണ്ട, നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കും. ഇതാണ് നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ പ്രത്യേകത. ഓക്കെ, നമ്മുടെ അടുത്ത് നല്ല രീതിയിൽ ഇണങ്ങും, നമ്മുടെ അടുത്ത് ലാസ്റ്റ് ഇൻട്രാക്ട് ചെയ്യും. കണ്ടാ, നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കുന്നുണ്ടോ, കണ്ട, നമ്മൾ കുറുക്കിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. ഇതേമാതിരി ഹാൻഡ് ഫീഡ് ചിക്കൻ്റെ ഉണ്ടായിരുന്നു, ആൾറെഡി സെയിലായി പോയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ കുറേ ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഇതേമാതിരി നല്ല ക്വാളിറ്റി ഉള്ള ബേഡ്സിനെ ഉണ്ടാക്കുക.